ഹായ്, SURYA DREAMS-ന്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ എവിടെയാണ് ഇന്ന് എന്നറിയോ? ഞാൻ എവിടെ ഇന്ന് അറിയോ? കൂട്ടുകാർക്കൊക്കെ അറിയോ? ഈ ഒരു ഭാഗം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണൂലേ ഞാൻ എവിടെയാണെന്ന്. ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എഡിറ്റ് ചെയ്യുക പറഞ്ഞാൽ ഇവിടെ ഭയങ്കര മഴ. നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണോ, ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ, ഇല്ലയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇവിടേക്കൊക്കെ നല്ല മഴ കേട്ടോ. എന്നാൽ വണ്ടൂര് ആ ഭാഗത്തേക്ക് വളോർങ്ങക്ക് വല്ലാണ്ട് മഴ ഇല്ല തോന്നുന്നു. കാരണം ഇവിടേക്ക് ഞങ്ങൾ എത്തിയ സമയം എന്ന് പറഞ്ഞാൽ ഒരു 12 മണിയൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ മഴ അങ്ങോട്ട് തോർന്നിട്ടില്ല. അപ്പോൾ രാവിലെ തുടങ്ങിയ മഴയാണ്. രാവിലെ മുതൽ ഈ ഒരു ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ 6 മണി ആവാനായി, വൈകുന്നേരം 6 മണി. അതുവരെ നല്ല മഴയാണ്. അപ്പൊ ഞങ്ങള് വണ്ടൂരിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്ന സമയത്ത്, അവിടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്ന സമയത്ത് ഞാൻ ഇങ്ങോട്ട് ഫോൺ വിളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഫോൺ വിളിച്ചപ്പോൾ അവിടെ വെയിലാണ്, അവിടെ ചെറിയൊരു വെയിൽ ഉണ്ട്. ഇങ്ങോട്ട് എങ്ങനെ മഴ ഉണ്ടോ ചോദിച്ചപ്പോൾ ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ മേമമാര് പറഞ്ഞു കുട എടുത്ത് പോര്, കുട ഇല്ലാതെ ഇങ്ങോട്ട് പോരുന്നെ വേണ്ട, അതിനാത്ര മഴ ഉണ്ട് കാരണം. അപ്പൊ ഞാൻ വെള്ളിയാഴ്ച ഇങ്ങോട്ട് വരണം വിചാരിച്ചതായിരുന്നു. പക്ഷെ വെള്ളിയാഴ്ച നമുക്ക് വരാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഇന്നലെ വരണം വിചാരിച്ചു, ഇന്നലെയും പറ്റിയില്ല. അപ്പൊ ഇന്ന് പ്രത്യേകമായിട്ട് ഓടിയൊരു സ്പെഷ്യലായിട്ട് വന്നത് വീഡിയോ ചെയ്യാണ്, വർത്തമാനം പറയാണ്, ക്യാമറ ഓണാക്കിണേ. അപ്പൊ എന്താ വെച്ചാല് മേമ ഉണ്ട് അവിടുന്ന് നോക്കണ്, എന്താണ് അറിയാൻ വേണ്ടി പാളി നോക്കുന്നുണ്ട് ട്ടോ. അപ്പൊ ഫോണ് കാണുന്നില്ല. ഞാൻ ഫോണ് സ്റ്റൂളുമ്മല് ഒരു ചൂല് വെച്ചാണ്ടാണ് വർത്താനം പറയണത്, എഡിറ്റ് ചെയ്യണത്. ഞാൻ ട്രൈബോർഡ് വല്ല യൂസ് ചെയ്യലില്ല, ട്രൈബോർഡ് കൊണ്ടുവന്നിട്ടും ഇല്ല കേട്ടോ. അപ്പൊ മേമ ഞാനിപ്പോ ആരോണ്ടാ എന്താ വർത്താനം പറയണ എഴുതി മെല്ലെ നോക്കേന്നു കേട്ടോ. ഞാനെന്താ നിങ്ങളോട് പറഞ്ഞത്? ആ നെറ്റ് ഓഫാക്കി, അത് നെറ്റ് ഓഫാക്കി. അപ്പൊ ഫോൺ അവിടെ ഓണാക്കിയിട്ടാണ്. അപ്പൊ ഞാനത് ഓഫാക്കാൻ പറയാം, കോപ്പിറൈറ്റ് കിട്ടും, പാട്ടോ ഫോണിന്റെ സൗണ്ടോ ഒന്നും പാടില്ലല്ലോ. അപ്പൊ ഞാനിതാ അവിടെ ഇങ്ങനെ ഇരിക്കണം. ഇപ്പൊ അമ്മ ഇതിലങ്ങോട്ട് വന്നു. അമ്മ ഓരോ പണി എടുക്കണതിന്റെ ഇടയിൽ ആകെ നനഞ്ഞാണ്. അപ്പൊ അമ്മ അറിയണ്ട ഇന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തല്ലേ, ഞാൻ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ഈ മഴയൊക്കെ ഇങ്ങനെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടേ ആ പുറത്തല്ലേ അടുക്കള, അതുകൊണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു വിറകെടുത്തേക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. അപ്പൊ അമ്മ നിന്നെ ഇപ്പൊ എടുക്കലിന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തു പറഞ്ഞു. അപ്പൊ അമ്മ ഇപ്പൊ പോയിട്ടോ, അപ്പുറത്തേക്ക് പോയി. പിന്നെന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞാല് മേമമാരുണ്ടായിരുന്നു ഇവിടെ. ഇന്നലെ മേമമാര് അമ്മേന്റെ അനിയത്തിയൊക്കെ വന്നേനു, ചെറിയ അനിയത്തി വന്നേനു. പിന്നെ അമ്മക്ക് നാല് അനിയത്തിമാരാണ്. അതിൽ രണ്ടാൾക്കാരുണ്ട് ഇവിടെ. ഓല് രണ്ടാൾ വന്നേന്നു. അപ്പം ഞങ്ങൾ ഓല് വന്നല്ലോ പറഞ്ഞാണ്ട് എല്ലാവരും ഒന്നിച്ച് നിൽക്കാൻ വിചാരിച്ച് ഞങ്ങളും പോന്നു കേട്ടോ. ഞങ്ങൾ നേരത്തെ പോന്നു. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയപ്പോൾ 12 മണി കഴിഞ്ഞിട്ടുണ്ട്. 12:30 ഒക്കെ ആയിട്ടുണ്ട് ഇങ്ങോട്ട് എത്തിയപ്പോൾ. അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലെത്തി. അമ്മയും താത്തനൊക്കെ ഉണ്ട്. താത്തനൊക്കെ നല്ല ഉറക്കമാണ്. നല്ല മഴയല്ലേ, നല്ല സുഖത്തിലുണ്ട് കിടന്നുറങ്ങുന്നത്. മക്കളൊക്കെ ഉണ്ട് അവിടെ കളിക്കുന്നത്. നമ്മളെ കൂട്ടുകാർക്കൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും സുഖമല്ലേ വിശ്വസിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാ ഇതേപോലെ ഞാൻ അടുത്ത വെച്ച വീഡിയോ ഞാൻ കാണിക്കണ്ട കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യണം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാലോ എന്ന് വിചാരിച്ച് വന്നത്. ഞാൻ വീഡിയോ ചെയ്തിരിക്കണത് ഇതാ ഫോൺ ഇവിടെ നിന്നിട്ടാ വെച്ചേന്ന. ഈ ഒരു പഴയ സ്റ്റൂളാട്ടോ, അതൊന്നും കണ്ടാണ്ട് ആരും ഒന്നും വിചാരിക്കണ്ട. പിന്നെ അവിടെ ഒരു കവറ് വെച്ചാണ്ട് ചൂലുണ്ടേന്നാണ്, ആ ചൂലുമ്മലെ ഫോണ് വെച്ചേന്നത്. അങ്ങനെ ചാരി വെച്ചതേന്നു കേട്ടോ. നല്ല മഴയാണ്. മഴ ഇപ്പൊ ഒന്ന് മെല്ലെ തോർന്നാണ്, ഇരുട്ടാണ്. ഈ ഇതേപോലെ ഇനിയും മഴ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ദാ ഇവിടെ ഇങ്ങനെ ഒരു ഒഴിവുള്ളതുകൊണ്ട് തോരടാനൊക്കെ സുഖമായി. ഇവിടെ ഇങ്ങനെ തോരടാനേ. ഇത് മേമൊക്കെ ചക്ക കൊണ്ടുവന്നേന്നു. അപ്പോൾ ചക്ക പഴുത്ത ചക്ക കൊണ്ടുവന്നേന്നു. അപ്പോൾ കുറച്ച് ഞങ്ങൾക്ക് എടുത്തുവച്ചേന്ന്. ഇന്നലെ അല്ലേ ഓല് വന്നേ, ഇന്നലത്തേന്റെ ബാക്കി കുറച്ച് ചക്ക ഞങ്ങൾക്ക് എടുത്തുവച്ചേന്ന്. വരക്കൻ ചക്ക കറി, നല്ല മധുരമുള്ള പഴുത്ത ചക്ക. ആ ചക്കേന്റെ കുരു ഇതാ മാറ്റി വെച്ചതാട്ടോ. ചേച്ചി ചക്ക കുരു കളയണ്ട പറഞ്ഞ് എടുത്ത് വെച്ചതാ. കറി ഉണ്ടാക്കാലോ, പണിയൊന്നുമില്ലാതെ ഇരിക്കണ സമയത്തൊക്കെ നമുക്ക് കറി ഉണ്ടാക്കാൻ മുരിങ്ങയിലിട്ട് വെക്കാം, ചേമ്പും തണ്ടിലിട്ട് വെക്കാം, ചേനത്തണ്ടിലൊക്കെ ഇട്ട് വെക്കാം. കുറച്ച് വലിയ കുരു അല്ലേ, നല്ല പൊടിയുള്ള ചക്കക്കുരുവാണ്. കറണ്ട് വന്നാണ്, ഇതാ ലൈറ്റ് കത്തുണ്ട് കത്തുണ്ട്. കറണ്ട് ഇല്ലേന്ന് ഇവിടെ, കറണ്ട് വന്നാണ് ഇപ്പൊ. വേണ്ട കുഞ്ഞ, അങ്ങനെ ചെറുപ്പിക്കല്ലേ, അങ്ങനെ ചെറുപ്പിക്കല്ലേ വിഷ്ണു, ശ്വാസം കിട്ടൂല കേട്ടോ. മനൂസേ, കുഞ്ഞാവ ചാറ്റ എടുത്ത കുഞ്ഞെ, ഒരു ഹായ് കൊടുത്ത, ഒരു ചാറ്റ കൊടുക്ക്.
അമ്മ ഇവൾക്ക് എത്ര വയസ്സ്? അമ്മ ഇവൾക്ക് എത്ര വയസ്സ്? ഇവൾക്ക് എത്ര വയസ്സ്?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓൻ പോയി. ഇങ്ങനെ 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 എടുക്ക് മനു.
ഇവൾക്ക് എത്ര വയസ്സ്? ഇവൾക്ക് എത്ര വയസ്സ്?
ഓക്ക് 5 വയസ്സാവണുള്ളു. കുരുങ്ങുണ്ടോക്ക് ഇന്നെ ഉന്തിടല്ലേ കുഞ്ഞെ.
ആയി.
ഒരു മൂന്നെണ്ണം എടുത്താ മതി.
ഒരു മൂന്നെണ്ണം.
I I I I, കൂക്കി ആർക്കല്ലേ, നല്ല കുട്ടികളാവി.
ഇരിക്കാൻ എന്തെങ്കിലും കൊണ്ടുപോയി.
ഇരിക്കാനോ?
ഭയങ്കര മടിയാ.
ഒരു പലയൊക്കെ ഉണ്ടായിരുന്നു.
എവിടെ?
നോക്കി നോക്കട്ടെ. ചെറിയ പറ്റ ചെറിയ നാളികേരായില്ലേ. ഇത് ഈ തെങ്ങുമ്മ തന്നെയാണ്. ഇത് വലിയ നാളികേര കാവലുണ്ട്. ഇത് വീട്ടിൽ കൊണ്ടുപോവാന് രണ്ടെണ്ണം പൊളിക്കാണ്. അവിടെ നാളികേരം തന്നെ കിട്ടാനില്ല.
ആ കത്തിനോട് സുഖമുണ്ടല്ലേ നാളികേരം പൊളിക്കാൻ? ഇല്ല.
പിന്നെ നമ്മളെ പേരത്തെ കത്തില്ലേ? അതാണ് ബെസ്റ്റ്. ചുണ്ട് മറ്റേ ഈ ഇവിടുത്തെ കത്തില്ലേ? ആ, ഈ ചുണ്ട് ഇങ്ങനെയാണ്. അത് പറ്റില്ല, ഇതും പറ്റില്ല. ഇതൊരു മേലും ചുണ്ടാൻ പറ്റുള്ളൂ ഇങ്ങനെ.
ആ ആ ആ.
എന്ത്?
ചായ ഉണ്ടേന്ന്, ഇങ്ങോട്ട് പോരേന്ന്.
മധുരം കമ്മി.
എന്താ, ഒരു കുറച്ച് ഒരു ദിവസമൊക്കെ മധുരമുള്ളതൊക്കെ കുടിക്കുക, അതൊന്നും കുഴപ്പമുണ്ടാവില്ല. ഞങ്ങൾ എന്റെ ഫോണിന് 2 ദിവസം, ഞാൻ 2 ദിവസം വീഡിയോ ഇടാത്തത് എന്റെ ഫോണിന് 2 ദിവസം പ്രശ്നമായിരുന്നു.
എന്റെ ഫോണല്ല, എല്ലാവരും ഫോണാണ്.
എല്ലാവരും ഫോണിന്, എല്ലാവരതും ഒന്നും ഉണ്ടാവില്ല.
നെറ്റിന് നെറ്റ് പ്രശ്നമാണ്.
ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. ജിയോക്ക് നെറ്റ് പ്രശ്നമായിരുന്നു. ആ ആ നെറ്റ് കിട്ടണില്ല, റേഞ്ച് കിട്ടണില്ല. അതുകൊണ്ട് വീഡിയോ ഇടാനും എന്താ യൂട്യൂബ് ഓണാക്കാനും വൈറ്റ് സ്റ്റുഡിയോ നോക്കാനും ഒന്നും കഴിഞ്ഞില്ല. കോള് പോവാത്ത പ്രശ്നങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാട്ടോ 2 ദിവസം ഞാൻ വീഡിയോ ഇടാതെ നിന്നത്. ഇന്നലെ വീഡിയോ ഇടണം കരുതി, ഒന്നറ ഈ നല്ല മഴ കൊണ്ടായിരിക്കും. അപ്പം ഇന്നലെയും കഴിഞ്ഞില്ല. ഇന്ന് വീഡിയോ ഇടണം കരുതി. ഇന്നത്തെ അവസ്ഥ എന്താ എനിക്കറിയില്ല. നെറ്റില്ലേന്നു. ഇപ്പോൾ വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട്, കോൾ ചെയ്യാനൊന്നും കഴിയണില്ലേന്നു. എടുക്കുന്നുണ്ട്. ഇനി ഇത് ഡൗൺലോഡ് ആക്കാൻ കഴിയുമോ എന്താ ഏതാ ഒന്നും എനിക്കറിയില്ല. ഇരുട്ട് മൂടി മഴക്കാറ് വരുന്നു. അപ്പം നമ്മളെ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് മക്കളെ. വിശേഷങ്ങളൊക്കെ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. ഇനി നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റ, ബായ്, thank you.